തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. എൻ്റെ പേര് ഐറീൻ, ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ആ, ഞാനിവിടെ ആ, വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ final year B S C nursing ആ, വിദ്യാർത്ഥിനിയായിരുന്നു. അപ്പം എനിക്ക് എക്സാം കുറച്ച് ടഫായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, നോർമലി പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മേൻ്റെ കൂടെ ഞാൻ പുതുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് നിനക്ക് എടുത്തുകൂടെ ഉടമ്പടി എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ശരി അമ്മ, ഞാനും എന്നാൽ എടുത്തിട്ടങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ ആ, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു, ആ, എനിക്ക് എക്സാം കുറച്ച് ടഫായിരുന്നു മാതാവേ, മാതാവ് എന്നെ ആ, നല്ലൊരു മാർക്കോട് കൂടി തന്നെ എന്നെ പാസ്സാക്കണമെന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ആ, ഒരു മൂന്ന് മാർക്കും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയേനെ. എന്നാലും അത്രയും നല്ലൊരു മാർക്കോട് കൂടി തന്നെയാണ് അമ്മ മാതാവ് എന്നെ പാസ്സാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരിക്കലും നിയോഗത്തിൽ വെക്കാത്ത ഒരു കാര്യം ആ കൂടെ എനിക്ക് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ആ, എൻ്റെ ഗ്രാജുവേഷൻ ഫെബ്രുവരി ഇരുപത്തെട്ടിനായിരുന്നു. അപ്പം ഗ്രാജുവേഷൻ്റെ ഇതിനകത്ത് നമുക്ക് കുറേ അവാർഡ്സ് ഉണ്ട് നമ്മുടെ കോളേജിൽ. സോ ആ ഒരു അവാർഡ് എന്താ പറയുക, കിട്ടുക എന്ന് പറയുന്നത് ആ, ചെറുതായിട്ടുള്ള ഒരു കാര്യമല്ല. അതും എന്നെപ്പോലെ ആ, എന്നെക്കാളും അ- എന്താ പറയുക, നല്ലതായിട്ട് ആക്റ്റീവ് ആൻഡ് മെറ്റിക്കുലസ് ആയിട്ടുള്ള കുറേ സ്റ്റുഡൻസ് അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് അവിടുന്ന് അമ്മ മാതാവ് BEST OUTGOING STUDENT അവാർഡ് എന്ന് പറഞ്ഞൊരു അവാർഡ് അമ്മ മാതാവ് എനിക്ക് ഈ ഉടമ്പടി എടുത്തതിലൂടെ തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുകയാണ്. കാരണം എന്നെക്കാളും ആ, ഒത്തിരി കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുതുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ മാസമായിരുന്നു. ഏപ്രിൽ മാസം അപ്പോൾ പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാനൊരു നിയോഗത്തിൽ വെച്ചിരുന്നു, എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിനെ കൂടെ തന്ന അമ്മ മാതാവേ നീ എന്നെ അനുഗ്രഹിക്കണമെന്ന്. അങ്ങനെ ആ, അമ്മ മാതാവ് ഒരു മാസം ആകുന്നതിൻ്റെ മുന്നേ തന്നെ ആ, എനിക്ക് ഒരു ജീവിത പങ്കാളീനെ ഫാമിലി ത്രൂ ഒരു ഇത് വന്നു, പ്രപ്പോസൽ വന്നു. അങ്ങനെ ഞാൻ ജൂലൈ സെവൻത്തിന് ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞു. അവർ യു എസിലാണ്. ഇതെല്ലാം അമ്മ മാതാവ് തന്ന ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ എപ്പോഴും ഞാൻ വിശ്വസിക്കും. ഒരായിരം ഞാൻ നന്ദി ഞാൻ പറയുകയാണ്. അതേപോലെ തന്നെ എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമോയെന്ന് ചോദിച്ചാൽ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ നല്ല അത്യാവശ്യം നല്ല മടിയുള്ള കൂട്ടത്തിലുമായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് തന്നെ ഒരു ഭയങ്കര ഒരു ഇതാവാൻ തുടങ്ങി. എന്തുകൊണ്ട് ഞാൻ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ എനിക്ക് അമ്മ മാതാവ് തന്നുകൊണ്ടിരിക്കുക, അപ്പം എന്തുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഞാൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞാൻ എന്നോട് തന്നെ ചോദിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ ആ, ഈ ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം, ടൈം ഒക്കെ ഭയങ്കര ഭയങ്കര ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം അവർക്ക് ഡ്യൂട്ടി ടൈം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വേണം. അങ്ങനെ എല്ലാ ദിവസവും ഞാനൊരു പെർട്ടിക്കുലർ ആയിട്ടൊരു ആ, കുറച്ച് സമയം ആ, എന്താ പറയുക, ഈശോൻ്റെ കൂടെ ഞാൻ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അതേപോലെ തന്നെ ആ, ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. അപ്പോൾ എനിക്ക് ഈ കൊന്ത ചെല്ലാനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ആ, എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്നു, ജ്യോതിസ് എന്നാണ് അവളുടെ പേര്. അപ്പം അവളോട് ചോദിച്ച് ഞാൻ കൊന്ത ചെല്ലാൻ വേണ്ടി പഠിച്ചു. അങ്ങനെ ഞാൻ മുടങ്ങാതെ തന്നെ കൊന്ത എല്ലാ ദിവസവും ചൊല്ലായിരുന്നു. ആ, അതേപോലെ തന്നെ ബൈബിള് വായിക്കാനൊന്നും ഒരു മടിയും ഞാൻ കു- ഇതാക്കത്തില്ലായിരുന്നു. പിന്നെ ആ, മ- മറ്റ് സഹായം മറ്റ് കാര്യങ്ങൾ ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു സ്റ്റുഡൻറ്റ് നേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പേഷ്യൻസുമായിട്ട് കുറേ ഭയങ്കരമായിട്ട് നമ്മൾ അടുത്ത് ഇടപഴകുമായിരുന്നു. അപ്പം എപ്പോഴും ഞാൻ എന്താ പറയുക, പോകുമ്പം ആ, കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ചാൽ ചെയ്യുമായിരുന്നു. ആ, പക്ഷേ എന്താ പറയുക, ഒരു ഉം, അങ്ങനെ അങ്ങ് തീക്ഷ്ണമായി ചെയ്യ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ, എനിക്ക് മനസ്സിലായി, ആ, എന്താ പറയുക, ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, രോഗികളെ ശുശ്രൂഷ നമുക്ക് ആ ഒരു ആ, എന്താ പറയുക, അത് ദൈവം നമുക്കൊരു ഒരു ചുമതലയാണല്ലോ നമുക്ക് തന്നേക്കുന്നത്. അപ്പം ഞാനത് ഭയങ്കര കാര്യമായിട്ട് തന്നെ ഞാൻ വിശ്വാസത്തോടു കൂടി തന്നെ ഓരോ രോഗികളുടെ അടുത്ത് പോകുമ്പോഴാണേലും അവരുടെ റിപ്പോർട്ട്സ് മൊത്തം വായിച്ച് അതിനകത്ത് കുരിശിട്ട് പേഷ്യൻസിനെ എനിക്ക് എന്താ പറയുക എന്താ പറയുക അവരുടെ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ആ, അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ വേണ്ടിയിട്ടും ഞാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഓരോ പേഷ്യൻസിനെ ഞാൻ ഇടപെടലുകളും ആ, എന്താ പറയുക, മറ്റ് മറ്റതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു ആ, ആരോ അവിടെ കിടക്കുന്നു ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഇതില്ലായിരുന്നു. ബട്ട് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു സ്വന്തം വീട്ടിലെ ആൾക്കാരെ എങ്ങനെ നമ്മൾ പരിപാലിക്കുന്നുവോ അതേപോലെ തന്നെ ഞാൻ മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. ആ, അതേപോലെ തന്നെ ആ, എന്താ പറയുക, എൻ എൻ- പത്രം ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മടിയും കാണിക്കത്തില്ലായിരുന്നു. എല്ലാവരിലും എത്തിക്കുമായിരുന്നു പത്രം. ആ, അങ്ങനെ ആ, എന്താ പറയുക, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരിലോടും ചെന്ന് എൻ്റെ ഓരോ സാക്ഷ്യങ്ങളും ഞാൻ എണ്ണി എണ്ണി പറഞ്ഞ് ആ, ഞാൻ എല്ലാവരുടെ അടുത്തും ഞാൻ ചെന്ന് ഞാൻ ആ, പറഞ്ഞു കൊടുക്കും. ആ, പിന്നെ അതേപോലെ തന്നെ എൻ്റെ വീട്ടുകാരോടാണേലും എന്നെയും കൊണ്ട് പറ്റാത്ത സഹായം എന്നെ എൻ്റെ വീട്ടുകാരെ കൊണ്ട് പോലും ഞാൻ മാക്സിമം ചെയ്യാൻ വേണ്ടി ആ, അവരെയും കൊണ്ട് ആ, എന്താ പറയുക, അവരെയും കുറച്ചും കൂടെ മോട്ടിവേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവരോട് ഞാൻ പറയുമായിരുന്നു, ഡാഡി ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യ് എന്നിങ്ങനെ ഒരു ഒപ്പീനിയൻ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആ, ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്.
രണ്ട് കോറിന്തോസ് ഒൻപതാം അധ്യായം ആറ് ഏഴ് തിരുവചനങ്ങൾ. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഓരോരുത്തരും സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് വഴങ്ങിയോ ആകരുത്. സന്തോഷപൂർവം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്.
ഐറീൻ മരിയ ഷിബു എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ സാക്ഷ്യത്തിൽ സൂചിപ്പിച്ച ഭൗതികമായ നന്മകൾ, മകളുടെ നേഴ്സിംഗ് പരീക്ഷ ഉന്നതമായ മാർക്കോടുകൂടി വിജയിക്കുവാൻ സാധിച്ചതും ബെസ്റ്റ് നേഴ്സിംഗ് സ്റ്റുഡൻ്റായി അവിടെ പ്രത്യേകമാം വിധം മകൾ അംഗീകരിക്കപ്പെട്ടതിൻ്റെയും സന്തോഷമാണ്. അത് ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മ മാതാവ് നൽകിയ രണ്ട് അനുഗ്രഹങ്ങളായി മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ മകളുടെ ജീവിതത്തിൽ വന്ന ആറ്റിറ്റ്യൂഡ് വ്യത്യാസമാണ് മകൾ തൻ്റെ സാക്ഷ്യത്തിലൂടെ പ്രധാനമായും നമുക്ക് കൈമാറിയത്. കാരണം സാധാരണ ജോലി ചെയ്തുകൊണ്ടിരുന്ന നാളെ പഠിച്ചുകൊണ്ടിരുന്ന നാളുകളിൽ ഒരു രോഗി, ഏതോ ഒരു രോഗി ആ ചെല്ലുന്ന സമയത്ത് വേണ്ടത് ചെയ്തു പോരുന്നത് പോലെ മാത്രമേ കണ്ടിരുന്നുള്ളൂവെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ആ വ്യക്തിയെ കുറേ കൂടി സ്നേഹിക്കുവാൻ, കുറേ കൂടി അടുത്തിടപഴകുവാൻ, നമ്മുടെ സ്വന്തം ആരുമാണ് കട്ടിലുള്ളത് എന്ന ബോധ്യത്തോടു കൂടി കുറേ ദൈവസ്നേഹത്തോടു കൂടിയുള്ള ശുശ്രൂഷകൾ ചെയ്യുവാൻ മകൾക്ക് വന്ന ആ ഒരു മാനസികമായ മാറ്റവും ഗുണകരമായ ഗുണപരമായ സേവനത്തെയുമാണ് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. അതുതന്നെ തുടർച്ചയായി മകൾ പറഞ്ഞു, മറ്റാർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ എന്നാലാവുന്നതാണെങ്കിൽ എൻ്റെ കരങ്ങളിൽ നിന്ന് നല്ല മനസ്സോടും സന്തോഷത്തോടും ഞാൻ കൊടുക്കും. എനിക്ക് അത് പറ്റാത്തത്രയുമാണെങ്കിൽ വീട്ടുകാരെ പ്രചോദിപ്പിച്ച് ചെയ്യിക്കുന്നതിനും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നുവെന്ന്. ഉടമ്പടി ജീവിതത്തിൽ നമ്മുടെ ഒരു പ്രധാന മേഖലയാണ് കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. അത് വിശ്വാസത്തോടെ അമ്മ മാതാവിൽ ആശ്രയിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നതിനും നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി ആഗ്രഹിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നതിനുമൊപ്പം തന്നെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നന്മകളിൽ നിന്ന് ഔദാര്യത്തോടെ സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ സമയമാവട്ടെ, അറിവാകട്ടെ, സമ്പത്താവട്ടെ, സാഹചര്യങ്ങളാവട്ടെ, അത് കൊടുക്കുവാൻ വേണ്ടി നമ്മൾ പുലർത്തുന്ന ഒരു തീഷ്ണതയും സ്നേഹവുമാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ വേഗത്തിൽ നമുക്ക് ഫലമണിയിക്കും വിധം മാറ്റിത്തരിക. അതുകൊണ്ട് നമ്മൾ കാരുണ്യ പ്രവൃത്തികളിൽ ലുബ്ധുള്ളവരാണെങ്കിൽ ദൈവാനുഗ്രഹം പ്രാ പ്രാപിക്കുന്നതിനും പിശുക്കുള്ളവരായിരിക്കും. നമ്മൾ സന്തോഷത്തോടെ കരം തുറന്നു കൊടുക്കുവാൻ മനസ്സുള്ളവരാണെങ്കിൽ ദൈവം കരം തുറന്ന് വാരി വിതറുന്നത് ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും നമ്മൾ അനുഭവിക്കുന്നവരാകും. അതുകൊണ്ട് നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ നമുക്കറിയാം മൂന്ന് തലങ്ങൾ പ്രത്യേകമായിട്ടും ഓർത്തിരിക്കണം. ഒന്ന്, നമ്മുടെ ആത്മീയ ജീവിതത്തെ വളർത്തുകയും വ്യക്തി ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ഒരു തലമാണ്.
രണ്ടാമത്തത്, കാരുണ്യ പ്രവൃത്തികൾ കൊണ്ട് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ ജീവിതം, സമയം, സാഹചര്യം, സമ്പത്ത് അത് മറ്റുള്ളവർക്ക് കൂടി അനുഗ്രഹമാകും വിധം ഔദാര്യത്തോടും അവരുടെ അവകാശത്തോടും കൂടി നമ്മൾ നമ്മളെ തന്നെ പങ്കുവെക്കുന്ന ഒരു തലമാണ്. മൂന്നാമത്തത്, ദൈവം നമ്മളെ സൃഷ്ടിച്ച് ഒരു ജന്മം ഈ ഭൂമിയിൽ നമുക്ക് നൽകിയെങ്കിൽ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ആ വിശ്വാസത്തെ കൈമാറ്റം ചെയ്യുകയും വിശ്വാസമുള്ളവരെ അതിനെ ആഴപ്പെടുത്തുവാനായി സഹായിക്കുകയും ചെയ്യുന്ന പ്രേക്ഷിത ദൗത്യമാണ്. ഈ മൂന്ന് മേഖലകളിലും നാം പുലർത്തുന്ന വിശ്വസ്തതയും വളർച്ചയുമാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ദൈവാനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമാവുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിക്കണം. കുറവുള്ള മേഖലകളെ പരിഹരിക്കുവാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കണം. കൂടുതൽ തീഷ്ണതയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് മുന്നേറുകയും ചെയ്യുന്ന ഒരു നല്ല ജീവിതത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഭൗതിക നന്മകൾക്കൊപ്പം ആത്മീയ വളർച്ചയും സഹോദര സ്നേഹവും വർദ്ധിപ്പിക്കുവാൻ നിരന്തരം നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച ഈ ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.